ലൈംഗിക പീഡന പരാതിക്ക് പിന്നാലെ ഒളിവിൽ പോയ MLA രാഹുൽ മാങ്കൂട്ടത്തിൽ കോയമ്പത്തൂരിലുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിൽ ലഭിച്ചിരിക്കുന്ന സൂചനകൾ. പാലക്കാട് നിന്ന് പൊള്ളാച്ചി വഴി കോയമ്പത്തൂരിലേക്ക് പോയെന്നാണ് സംഘത്തിൻ്റെ നിഗമനം. പൊള്ളാച്ചിയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാഴാഴ്ച രാത്രിയും വെള്ളിയാഴ്ചയും അവിടെ തങ്ങി എന്നാണ് പറയുന്നത്. അതിന് പിന്നാലെ അവിടെ നിന്ന് അദ്ദേഹം കോയമ്പത്തൂരിലേക്ക് മുങ്ങിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. രാഹുലിനെ കോയമ്പത്തൂരിൽ നിന്നും സഹായം ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം ഫോണുകളും സിമ്മുകളും മാറി മാറി ഉപയോഗിക്കുന്നു എന്നും SITക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. നാളെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ അറസ്റ്റ് ചെയ്യാനായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് അന്വേഷണ സംഘം. കൂടുതൽ ഉദ്യോഗസ്ഥരെ ഇതിനായി സംഘത്തിൽ എടുത്തിട്ടുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയതുമായി ബന്ധപ്പെട്ട് യുവനടിയെയും ചോദ്യം ചെയ്യും. രാഹുൽ മുങ്ങിയത് ചുവന്ന നിറമുള്ള വോക്സ് വാഗൺ പോളോ കാറിലാണെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ കാറിൻ്റെ ഉടമയായ യുവനടിയെയാണ് അന്വേഷണ സംഘം ചോദ്യം ചെയ്യുക. നോട്ടീസ് നൽകി വിളിപ്പിക്കാനാണ് പോലീസിൻ്റെ നീക്കം. നടിയുമായി രാഹുലിന് അടുത്ത ബന്ധമുണ്ടെന്നും സ്ഥിരീകരണം ലഭിച്ചിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഈ നടിയുടെ കാർ പാലക്കാട് ഉണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെയും ഡ്രൈവറെയും ചോദ്യം ചെയ്തപ്പോൾ അന്വേഷണ സംഘത്തിന് നിർണായകമായ ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. അടുത്ത കാലത്ത് രണ്ട് നടിമാർ രാഹുലിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഒരു വീടിൻ്റെ തറക്കല്ലിടുന്ന ചടങ്ങിനെത്തിയിരുന്നു. അവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നു എന്നാണ് സൂചനകൾ. എന്നാൽ സുഹൃത്ത് എന്ന നിലയിൽ രാഹുലിന് കാർ നൽകിയെന്നാണ് നടിയുടെ അനൗദ്യോഗിക മൊഴി. ആ കാർ ഉപയോഗിച്ച് രാഹുൽ മുങ്ങിയാൽ താൻ എന്ത് ചെയ്യുമെന്നാണ് നടിയുടെ ചോദ്യം. അതായത് രക്ഷപ്പെടാനായി ഒരു കാർ പാലക്കാട് നേരത്തെ തന്നെ മാങ്കൂട്ടം എത്തിച്ചിരുന്നു. ഇതോടെയാണ് പരാതി നൽകുമെന്ന സൂചനകൾ രാഹുലിന് നേരത്തെ കിട്ടിയെന്ന സംശയം കൂടി ഉയരുന്നത്. ഇരയെ സഹായിക്കാൻ എന്ന വ്യാജേന രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത ആരെങ്കിലും അവിടെ ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ സംശയിക്കുന്നുണ്ട്. മാത്രവുമല്ല, അന്വേഷണ വിവരങ്ങൾ ചോരുന്നതായി പോലീസിൽ ചില സംസാരവുമുണ്ട്. എന്നാൽ കേസിൽ രാഹുലിന് കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. രാഹുലിന് നേരിട്ട ക്രൂര പീഡനവും ഭീഷണിയും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയതോടെ അതിജീവിത 2 തവണ ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്ന് പോലീസ് പറയുന്നു. യുവതി നൽകിയ മൊഴിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് SITക്ക് നിർണായക വിവരം ലഭിച്ചത്. ഗർഭഛിദ്രത്തിനായി നിരന്തരം ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് അമിതമായി മരുന്ന് കഴിച്ചായിരുന്നു ആദ്യ ശ്രമം നടത്തിയത്. ഒരാഴ്ച ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞു. ഒരു തവണ കൈഞ്ഞരമ്പ് മുറിക്കാനും യുവതി ശ്രമിച്ചിരുന്നു. അശാസ്ത്രീയ ഗർഭഛിദ്രം അപകടകരമായ രീതിയിലായിരുന്നു എന്ന കാര്യം യുവതിയെ പിന്നീട് പരിശോധിച്ച ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രാഹുലിൻ്റെ നിർദ്ദേശപ്രകാരം സുഹൃത്ത് ജോബി ജോസഫ് നൽകിയ ഗുളിക കഴിച്ചെന്നാണ് യുവതിയുടെ മൊഴി. ഇതിൽ ഡോക്ടറുടെ സ്ഥിരീകരണം വന്നതോടെ രാഹുൽ മാങ്കൂട്ടം കുടുങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. പാലക്കാട് ഫ്ളാറ്റിൽ നിന്ന് രാഹുൽ പോകും മുമ്പ് അവിടെ അവസാനം എത്തിയതിൻ്റെ CCTV ദൃശ്യങ്ങൾ DVRൽ നിന്നും മായ്ച്ചു കളഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കെയർ ടേക്കറിൽ നിന്ന് ഉൾപ്പെടെ പ്രത്യേക സംഘം മൊഴി ശേഖരിച്ചിരുന്നു. ഈ മൊഴിയും കോടതിയിൽ പ്രോസിക്യൂഷൻ നാളെ ഹാജരാക്കും. അതായത് തെളിവ് നശിപ്പിക്കാൻ രാഹുൽ ശ്രമിച്ചതിന് തെളിവായി ഇത് മാറും. കൂടാതെ രാഹുലുമായി ബന്ധമുണ്ടായിരുന്ന ചിലർക്ക് കൂടി മൊഴിയെടുക്കലിന് ഹാജരാകാൻ വേണ്ടി പോലീസ് ഇപ്പോൾ നോട്ടീസ് നൽകിയിട്ടുണ്ട്.